സേവനം Sai പൂജ. എവിടെയാണ് ഒരു രക്ഷ? വീടിന് തീ പിടിച്ചിരിക്കുന്നു. ശ്രീബുദ്ധന്റെ വളരെ പ്രശസ്തമായ ഒരു ഉപദേശവാചകം. എന്താണ് രക്ഷപ്പെടാൻ വഴി? തന്റെ ശിഷ്യൻ തിരക്കി. ബുദ്ധൻ പറഞ്ഞു, വീടിന് തീ പിടിച്ചിരിക്കുന്നുവെന്ന് നീ അറിഞ്ഞാൽ മാത്രം മതി, രക്ഷപ്പെടാനുള്ള വഴി സ്വയം കണ്ടെത്തും. ശരിയല്ലേ? കത്തുന്ന വീടിനകത്ത് നാം നിൽക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ച് ചർച്ച ചെയ്ത് സമയം കളയുമോ? അതോ കിട്ടിയ പഴുതിലൂടെ പുറത്തു ചാടുമോ? സംശയമേ വേണ്ട, പഴുതില്ലെങ്കിൽ പഴുതുണ്ടാക്കി നമ്മൾ പുറത്തു ചാടും. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. തീ പിടിച്ച വീട്ടിലാണ് നാം നിൽക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. മനുഷ്യജീവിതം ക്ഷണികമാണെന്നും ഈശ്വരൻ അനുവദിച്ചിരിക്കുന്ന കുറച്ച് സമയത്തിനുള്ളിൽ നേടേണ്ടത് നേടണമെന്നും നാം തിരിച്ചറിയണം. അത് ഉള്ളുതൊട്ടറിയണം. ഈ അറിവുണ്ടായാൽ മാത്രമേ നാം രക്ഷയെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ സുഖം എന്ന് കരുതി മൃഗസമാനമായി ജീവിതം നയിക്കും. സുഖം എവിടെ? തത്വങ്ങളും ചർച്ചകളും നിൽക്കട്ടെ, സ്വന്തം അനുഭവം മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. നാം എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന, തേടുന്ന ഒന്നുണ്ട്. അതായത് സന്തോഷമല്ലെങ്കിൽ സുഖം. സുഖം തേടാൻ നാം പഠിച്ചു, പഠിച്ചു മിടുക്കനായാൽ സുഖിക്കാമെന്ന് കരുതി. സുഖം തേടി ജോലി നേടി, സുഖിക്കാനായി വിവാഹം കഴിച്ചു, സുഖിക്കാനായി സന്താനങ്ങളെ നേടി, സുഖിക്കാനായി ഗൃഹം നിർമ്മിച്ചു. ഇങ്ങനെ എന്തൊക്കെ ചെയ്തു? ഇനിയൊന്ന് ആലോചിക്കൂ. ഇത്രയൊക്കെ ചെയ്തിട്ടും ചെയ്തുകൊണ്ടിരുന്നിട്ടും സുഖം, ആത്യന്തികമായ സന്തോഷം നിങ്ങൾക്ക് ലഭിച്ചോ? അതൊരു കൈപ്പാടകലെ ഇപ്പോഴും അകന്നു നിൽക്കുന്നു. സുഖം നമുക്ക് പിടിതരാതെ വഴുതി വഴുതി പോവുകയാണ്. സന്തോഷമാകുമെന്ന് കരുതി നാം നേടിയതും സ്വന്തമാക്കിയതും ഒന്നും നമുക്ക് ശാശ്വത സന്തോഷം തരുന്നില്ല. ഇത് തന്നെയല്ലേ എല്ലാവരുടെയും അനുഭവം? അപ്പോൾ ശാശ്വതമായ സുഖമുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെ? ശാശ്വതമായ സുഖമുണ്ട്, അത് നമ്മുടെ ഉള്ളിൽ തന്നെ. എന്നിട്ടും എന്തുകൊണ്ട് എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ശ്രദ്ധിക്കൂ. മൂക്കിന് മുകളിൽ കണ്ണാടിയും വെച്ച് കണ്ണട തിരയുന്നവരുണ്ട്. എളിയിൽ താക്കോൽ തിരികെ വെച്ചത് മറന്ന് താക്കോൽ കൂട്ടം തിരയുന്നവരുമുണ്ട്. അവരെങ്ങനെ ഇത് കണ്ടെത്തും? ആരെങ്കിലും ഒരാൾ പറയും, ദേ നോക്കൂ, കണ്ണട നിങ്ങളുടെ മൂക്കിന്മേലുണ്ട്, അല്ലെങ്കിൽ ദേ താക്കോൽ എളിയിലിരിക്കുന്നു. ഇതൊരാൾ പറഞ്ഞു തന്നാൽ ആ നിമിഷം അവരുടെ തിരച്ചിൽ നിൽക്കും. സുഖം തിരയുന്ന നമ്മളോട് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന പരമസുഖത്തെ ഒരാൾ കാണിച്ചു തരണം. അത് ചൂണ്ടിക്കാണിച്ചു തരുന്ന ആളെയാണ് സദ്ഗുരു എന്ന് പറയുന്നത്. സദ്ഗുരു അത് കാണിച്ചു തന്നാൽ ആ നിമിഷം നമുക്കൊരിക്കലും നശിക്കാത്ത ശാന്തി സ്വന്തമായി. ആ പരമശാന്തി സ്വന്തമാക്കലാണ് നമ്മുടെ ജീവിത ലക്ഷ്യം.
നമ്മുടെ ഉള്ളിലുള്ള ശാന്തിയെ അല്ലെങ്കിൽ ഈശ്വരനെ മറയ്ക്കുന്നത് നാം ജന്മജന്മാന്തരങ്ങളിലൂടെ സമ്പാദിച്ചു കൂട്ടിയ വാസനകളാണ്. ആ വാസനകളെ ഒഴിവാക്കിയാൽ ഉള്ളിലെ തേജോരൂപം നമുക്ക് വ്യക്തമാകും. ഈ വാസനാ കൂമ്പാരങ്ങളെ കഴുകിക്കളയാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഈശ്വരാരാധനയുടെ പരമലക്ഷ്യം ഒരിക്കലും നശിക്കാത്ത ശാന്തി നേടുക എന്നതാണ്. ഇതൊരു സ്വാർത്ഥതയല്ലേ? തീർച്ചയായും സ്വാർത്ഥത തന്നെ. പക്ഷേ ഈ സ്വാർത്ഥത വെച്ച് പുലർത്തിയവർ മാത്രമാണ് ലോകത്ത് മഹാന്മാരായി തീർന്നതും ലോകത്തെ നയിച്ചതും ലോകത്തെ ഹൃദയം തുറന്ന് സ്നേഹിച്ചതും അവർ മാത്രമാണ്. ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരുവന്റെ സ്വാർത്ഥതയാണ് സമൂഹത്തിന് ഭീഷണി. നല്ലവനാകാനുള്ള സ്വാർത്ഥത നല്ലത് തന്നെ. നാം എന്തിനു ജനിച്ചു? പക്ഷി മൃഗാദികൾ തുടങ്ങി ഓരോ ജീവനും ജനിച്ചത് തങ്ങളുടെ പ്രാരാബ്ദങ്ങൾ അനുഭവിച്ചു തീർക്കാനാണ്. മനുഷ്യജന്മത്തിൽ മാത്രമേ പ്രാരാബ്ദം തീർക്കാനും ഇനി മറ്റൊന്നിൽ കുടുങ്ങാതെ രക്ഷപ്പെടാനുമുള്ള വഴി കണ്ടെത്താനും സാധ്യമാകൂ. കാരണം ദൈവം അവനെപ്പോലെ തന്നെയാണ് നമ്മെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഈശ്വരാംശമായ നാം ഈശ്വരനെ പോലെ തന്നെ പെരുമാറണം, പ്രവർത്തിക്കണം. ഇതിനുള്ള പരിശീലനമാണ് ഭഗവാൻ ബാബ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ ഒരേ ഒരു സമ്പൂർണ്ണ ലക്ഷണം പവിത്രമായ നിറഞ്ഞു തുളുമ്പുന്ന പ്രേമം തന്നെ, അതായത് അഹൈതുകി കൃപ. ഓരോരുത്തരുടെയും പ്രാരാബ്ദങ്ങൾക്കനുസരിച്ച് ഓരോ ജീവാത്മാക്കളും പെരുമാറുന്നു. അതാണ് സത്യം. അതിനാൽ ജ്ഞാനികൾക്ക് ആരോടും അനിഷ്ടമില്ല. കറണ്ട് ഫാനിലൂടെ കറങ്ങുന്നു, ടേപ്പ് റെക്കോർഡിലൂടെ പാടുന്നു, മിക്സി പൊടിക്കുന്നു. ഇതിനൊന്നും കറണ്ടല്ല കാരണം. കറണ്ട് പ്രവർത്തിപ്പിച്ച ഉപകരണത്തിന്റെ പ്രത്യേകത മൂലമാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുപോലെ ഓരോ ശരീരത്തിലും അതിന്റെ പ്രത്യേകതയനുസരിച്ച് ആത്മചൈതന്യം വെളിവാകുന്നു. അത്രമാത്രം. ഈ സത്യം മനസ്സിലാക്കിയാൽ ആർക്കാരോട് അതൃപ്തിയും ദേഷ്യവും വെറുപ്പും തോന്നും? ഈ മഹത്തായ സത്യം മനസ്സിലാക്കാനാണ് മനുഷ്യജന്മം ഭഗവാൻ സമ്മാനിച്ചിരിക്കുന്നത്. അതായത് ജീവിത ലക്ഷ്യം ഇതാണ്, നാം ആരെന്ന് സ്വയം അറിയുക. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരനെ സാക്ഷാത്കരിക്കുക. ജയ് സായിരാം.